അവിടെ യാക്കോബ് തനിയെ ശേഷിച്ചു. അവനോടൊപ്പം തനിയായിരിക്കാൻ ആഗ്രഹിക്കുന്നവരെ ദൈവം കണ്ടുമുട്ടും. നിന്റെ ജീവിതം തിരക്കുള്ളതാണെങ്കിൽ, നിനക്ക് ദൈവത്തോടൊപ്പം തനിയായിരിക്കാൻ സമയമില്ലെങ്കിൽ, എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ രാവിലെ ഉണരുന്ന സമയമാണ് ഏറ്റവും നല്ല സമയമെന്ന്? കാരണം ഇന്ത്യയിൽ പല വീടുകളും വളരെ ചെറുതാണ്. ഇന്ത്യയിൽ ഞങ്ങളുടെ ശുശ്രൂഷ അത് നടക്കുന്ന വളരെ ദരിദ്രമായ ഗ്രാമങ്ങളിലാണ്. ഞാൻ പോയി അവരുടെ വീടുകളിലിരിക്കുമ്പം അവരുടെ വീട്ടിൽ കസേരയോ ടേബിളോ ഒന്നുമില്ല. എല്ലാവരും താഴെയാണ് ഇരിക്കുന്നത്. അവർ നിലത്തിരുന്നാണ് കഴിക്കുന്നത്, ഉറങ്ങുന്നത്. ഞാനും ആ തറയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഈ വളരെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് കൂടെ ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ട്. വീടെന്ന് പറഞ്ഞാൽ ഒരു മുറി മാത്രമേ ഉള്ളൂ. അതുതന്നെയാണ് സ്വീകരണ മുറി, ഭക്ഷണം കഴിക്കുന്ന മുറി, കിടക്കുന്ന മുറിയെല്ലാം. എല്ലാവരും അവിടെ തന്നെ കിടക്കും. യേശുക്രിസ്തുവിൻ്റെ വീടും അതൊരു സാധുവായ ആശാരിയുടെ വീടാണ്. യോസേഫ് ഒരു മരപ്പണിക്കാരനായിരുന്നു. യേശുവിന് നാല് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും ഉണ്ടായിരുന്നു. അതുപോലെ അമ്മയും. അവർക്ക് കിടക്കാനായിട്ട് എട്ട് മുറി ഉണ്ടായിരുന്നില്ലേ? ഇല്ല. എല്ലാവരും തറയിൽ കിടന്നുറങ്ങി കാണും. അതുകൊണ്ടായിരിക്കും യേശു അതിരാവിലെ ദൂരെ ആ മരുഭൂമിയിൽ പോയി പിതാവിനോട് കൂട്ടായ്മ ആചരിച്ചത്. ചിലപ്പം ഞാൻ ഓർക്കാറുണ്ട്, ഞാൻ ജീവിക്കുന്ന ഒരു പട്ടണത്തിലാണ്, എനിക്ക് പോകാനൊരു ഏകാന്തതയില്ല. അപ്പോഴാണ് ദൈവം എൻ്റെ കണ്ണ് തുറന്നത്. ഞാൻ ഉണരുമ്പം തന്നെ എനിക്ക് ഏകനായിരിക്കാൻ കഴിയും. അല്ലെങ്കിൽ രാത്രിയിൽ ഞാൻ ഉണരുമ്പം നിങ്ങൾക്ക് തനിയായിരിക്കാം. നീ വായ തുറക്കേണ്ട ആവശ്യമില്ല. നിന്റെ ചിന്തയിലൂടെ ദൈവത്തോട് നിനക്ക് സംസാരിക്കാം. ദൈവം അത് കേൾക്കും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മനോഹരമായൊരു കാര്യമാണ്. അത് പിശാചിന് കേൾക്കാൻ കഴിയില്ല. എനിക്കാഗ്രഹമില്ല എൻ്റെ പ്രാർത്ഥന പിശാച് കേൾക്കുന്നത്. ശബ്ദത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പിശാചിനത് കേൾക്കാൻ കഴിയും. അതെന്തെങ്കിലും പ്രശ്നമാണെന്നല്ല. എന്നാൽ എൻ്റെ മനസ്സിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പം ആർക്കും കേൾക്കാൻ കഴിയില്ല. പിശാചിനും അത് കേൾക്കാൻ കഴിയില്ല. എൻ്റെ മനസ്സിൽ എനിക്ക് പിശാചിനോട് എതിർത്ത് നിൽക്കാൻ കഴിയും. അവൻ എന്നെ വിട്ട് ഓടിപ്പോകും. നിങ്ങളുടെ മനസ്സിൽ ദൈവത്തോട് കൂട്ടായ്മ കൂടുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദിവസം മുഴുവനും നിങ്ങൾക്കതിന് കഴിയും. ഇത് മനോഹരമായൊരു ജീവിതമാണ്. ഈ ആഴ്ചയുടെ അവസാനം മുതൽ ആരംഭിക്കുക അത്. ഇവിടെ യാക്കോബ് തനിയായിരിക്കുന്നു. ദൈവം ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അവൻ്റെ അടുക്കൽ ഇറങ്ങി വന്നു. അവനോട് മല്ലുപിടിച്ചു. ഇരുപത്തിനാലാം വാക്യം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ഈ ശക്തനായ യാക്കോബിനെ അവൻ നുറുക്കമുള്ളവനാക്കി. യാക്കോബ് ദൈവത്തോട് മല്ലുപിടിച്ചു. അവൻ ജയിച്ച് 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 വരികയാണ്. നോക്കൂ, നിങ്ങൾക്ക് ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയില്ല.
ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ദൈവം തന്നെ തന്നെ പരിമിതപ്പെടുത്തി. അങ്ങനെ ദൈവത്തോട് മല്ലുപിടിക്കാൻ യാക്കോബിനെ അനുവദിച്ചു. ദൈവത്തിന് ഒറ്റയടിക്ക് അവനെ ഇല്ലാതാക്കാമായിരുന്നു. അവനെ ഒരു പാഠം ഗ്രഹിപ്പിക്കാനാണ് തന്നോട് മല്ലുപിടിക്കാൻ യാക്കോബിനെ അനുവദിച്ചത്. യാക്കോബേ, നിന്റെ പ്രശ്നം നീ ആർക്കും കീഴടങ്ങുന്നവനല്ല, നീ എന്നോടും മല്ലടിക്കുകയാണ്. നിങ്ങളിൽ ചിലരോടും ദൈവം പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. ചില മേഖലയിൽ നിങ്ങൾ ദൈവത്തോട് മല്ലടിക്കുകയാണ്, നിങ്ങൾ അവന് കീഴ്പ്പെട്ടു കൊടുക്കുന്നില്ല. ദൈവം എന്താ ചെയ്തതെന്നറിയാമോ? ദൈവം അവൻ്റെ തുടയുടെ തടം ഉളുക്കിക്കളഞ്ഞു. പിന്നെ യാക്കോബിന് മല്ലുപിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ ജഡികമായി അശക്തനായി. അവന് നടക്കുന്നത് പ്രയാസമുള്ളതായി. അതിനുശേഷം ഈ മനുഷ്യൻ്റെ വേഷത്തിൽ തനിച്ച ദൈവം പറഞ്ഞു, എന്നെ പോകാൻ അനുവദിക്കുക. അർദ്ധരാത്രിയിൽ ഈ മൽപ്പിടുത്തം ആരംഭിച്ചാണ്. ഇപ്പം നേരം വെളുക്കാറായി. ഈ സമയത്താണ് ഇവിടെ ഈ യാക്കോബ് തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവത്തോട് ഈ മനോഹരമായ വാക്കുകൾ പറയുന്നത്. ഇരുപത്തിയാറാം വാക്യം. ഇതാണ് നമ്മളും ദൈവത്തോട് പറയേണ്ടത്. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ദൈവത്തോട് പറയണം, കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല, എത്ര സമയമെടുത്താലും. അങ്ങനെയാണ് ആത്മാവിൽ നിറയാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ പറഞ്ഞു, കർത്താവേ, അതിന് എത്ര നാളെടുത്താലും ഞാൻ ഇന്ന് പ്രാർത്ഥിക്കും, നാളെ പ്രാർത്ഥിക്കും, അടുത്ത ആഴ്ച പ്രാർത്ഥിക്കും, അടുത്ത മാസം പ്രാർത്ഥിക്കും. എന്നാൽ അങ്ങയുടെ ആത്മാവ് കൊണ്ട് നിറയ്ക്കാതെ ഞാൻ നിന്നെ പോകാൻ അനുവദിക്കുകയില്ല. ഇങ്ങനെയുള്ളവരാണ് ആത്മാവ് കൊണ്ട് നിറയുന്നത്. ശിഷ്യന്മാരോട് ആത്മാവിനായിട്ട് കാത്തിരിക്കാൻ പറഞ്ഞപ്പോൾ അവർക്കറിയില്ല ഇനി പത്ത് ദിവസം കഴിഞ്ഞാണ് അത് സംഭവിക്കുന്നതെന്ന്. ഒരു പക്ഷേ പത്ത് വർഷം കഴിഞ്ഞു. അവൻ പറഞ്ഞ് കാത്തിരുന്ന് പ്രാർത്ഥിക്കുക, ആത്മാവ് നിറയുള്ളൂ. അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം, രണ്ട് ദിവസം, എപ്പോഴാന്ന് അവർക്കറിയില്ല. ഒരിക്കൽ ഞാനൊരു കാർട്ടൂൺ കണ്ടു, രസകരമായ കാർട്ടൂൺ. ആ മാളിക മുറിയിൽ അവരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാൾ ഒൻപത് ദിവസം കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു, എനിക്ക് കാത്തിരുന്ന് മതിയായി, ഞാൻ വീട്ടിൽ പോവുക. അവൻ വീട്ടിൽ പോയി. അടുത്ത ദിവസം അവൻ കേട്ടു കാത്തിരുന്നവരുടെ ആത്മാവ് വന്നു. അവനത് നഷ്ടമായി. ഓ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഇന്ന് നിങ്ങൾക്ക് ഈ മനോഭാവമുണ്ടോ? നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിൻ്റെ ജീവിതം മാറ്റും.